പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ കേരളം എന്ന കവിതയ്ക്ക് നിങ്ങൾ ധാരാളം ഈണങ്ങൾ കണ്ടെത്തി കാണുമല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഈണം തിരഞ്ഞെടുത്തു. ഏത് ഈണമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്? പാടും പുഴകളും തോടും മോടികൂടും മലരണിക്കാടും നീളേ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും. അങ്ങനെ ഒരു ഈണം നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ പാടും പുഴകളും തോടും മോടികൂടും മലരണിക്കാടും നീളേ കളകളം പാടും കാട്ടു ചോലയും ആമണിമേടും. ഇങ്ങനെയും ഈണം കൊടുക്കാം. ഇങ്ങനെയൊക്കെ ഈണം കൊടുക്കുമ്പോൾ മോടി എന്നുള്ളതും കാട്ടു എന്നുള്ളതൊക്കെ വേറെ വേറെയായി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പം അതിന് മോടി എന്നുള്ളത് കൂടും എന്നുള്ള വാക്കിനോട് ചേർത്തുകൊണ്ട് ഒരു മികച്ച ഈണം നമുക്ക് കണ്ടെത്താം. ടീച്ചർ ചൊല്ലുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. പാടും പുഴകളും തോടും മോടിക്കൂടും മലരണിക്കാടും നീളേ കളകളം പാടും കാട്ടുചോലയുമാമണിമേടും വെള്ളിയരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതക തോപ്പും നീളേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളമെന്തൊരു ഭംഗി, എൻ്റെ കേരളമെന്തൊരു ഭംഗി. ഈ ഈണമല്ലേ മനോഹരമായ നമ്മളുടെ കേരളത്തിലെ കാഴ്ചകൾക്ക് ഏറ്റവും യോജിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കണേ. എന്നിട്ട് ഈ ഈണത്തിൽ എൻ്റെ കേരളം എന്ന കവിത നന്നായി ചൊല്ലി നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.